Hi friends, D for D വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയൊരു സ്പെഷ്യൽ ഐറ്റമായിട്ടാണോ ഞാൻ വന്നിരിക്കണേ. കർക്കിടക കഞ്ഞി എന്നാണ് പറയുക അതിന്. ഔഷധ കഞ്ഞിയെന്നും മരുന്ന് കഞ്ഞിയെന്നൊക്കെ അതിന് പറയും. ഇതിപ്പോൾ എല്ലാ കടകളിലും ഇത് അവൈലബിൾ ആണ്. സൂപ്പർ മാർക്കറ്റിൽ നിന്നും മെഡിക്കൽ ഷോപ്പിൽ നിന്നൊന്നുമില്ല, എവിടെ വേണമെങ്കിലും കർക്കിടക കഞ്ഞിയുടെ കിറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിത് വാങ്ങിക്കുമ്പോൾ ഇതിനോട് ഓൾമോസ്റ്റ് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും കുറച്ച് സാധനങ്ങളൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ഇതിൽ ഞവരരി ഉപയോഗിക്കണം കേട്ടോ. ഞവരരിയുടെ കൂടെ ചെറുപയറും ഉലുവയും ആശാളി എന്ന് പറഞ്ഞൊരു അരിയും കൂടി ഉണ്ടാവും. ആ ചെറുപയറും ഉലുവയൊന്നും ഈ കിറ്റിലുണ്ടാവില്ല. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു എട്ട് മണിക്കൂർ മുമ്പെങ്കിലും കുതിർത്ത് വെക്കണം. കാരണം ഇത് ഭയങ്കര വേവുള്ള അരിയാണ്. പിന്നെ കൂടാണ്ട് നമുക്ക് നാളികേരത്തിൻ്റെ പാലെടുക്കേണ്ടി വരും, നെയ്യ്, പിന്നെ ഫ്ലേവേഴ്സിന് വേണ്ടി നമ്മൾ ഏലക്കയും ചെറു ജീരകവും ഒക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. നെയ്യിൻ്റെ നെയ്യിൽ നമുക്ക് ലാസ്റ്റ് നെയ്യിൽ ഉള്ളി മൂപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. പ്രത്യേകിച്ച് സൈഡ് ഡിഷിൻ്റെ അത് ആവശ്യമില്ല. ഉപ്പിനായിട്ട് നമ്മൾ ഇന്ദുപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പാക്കറ്റിൽ രണ്ട് തരം പൊടിയുണ്ട്, പച്ചമരുന്നിൻ്റെ പൊടിയും പൊടിമരുന്നും. ഈ പൊടിമരുന്ന് നമ്മൾ ഒരു ടീസ്പൂൺ ഒരു ലിറ്റർ വെള്ളത്തിൽ തിളപ്പിക്കണം. ഈ തിളപ്പിച്ച വെള്ളത്തിലാണ് നമ്മൾ കുതിർത്ത് വെച്ച അരിയും ഉലുവയും പയറും ആശാളിയും ജീരകവും ഏലക്കയും എല്ലാം കൂടി ഇട്ടിട്ട് വേവിക്കുക. കുക്കറിൽ വേവിക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് അടുപ്പിൻ്റെ ബുദ്ധിമുട്ടും പിന്നെ ഇത്ര നേരമായിട്ട് വേവിക്കാനുള്ള ബുദ്ധിമുട്ടും കാരണം ഉണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലടുപ്പും മൺകലമൊക്കെ ഉള്ള ആൾക്കാർ അടുപ്പിൽ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു ഒന്നോ രണ്ടോ രണ്ട് വിസിലും മുകളിൽ വേണ്ടി വരും. കാരണം വേവുള്ള അരിയാണ്. ഞാനിപ്പോൾ രണ്ട് വിസിലാണ് അടിച്ചിരിക്കുന്നത്. ഓരോ കുക്കർ പോലെ ഇരിക്കും ഓരോരുത്തരുടെ വീട്ടിലെ വേവ്. അപ്പോൾ നന്നായി വെന്ത ശേഷം ഇതിലേക്ക് പച്ചമരുന്നിൻ്റെ പൊടി ഒരു ടീസ്പൂൺ ഇട്ടിട്ട് നന്നായി വീണ്ടും തിളപ്പിക്കുക. തിളപ്പിച്ചതിലേക്ക് നാളികേരപ്പാൽ ചേർക്കുക, നെയ്യ് ഉള്ളി മൂപ്പിക്കുക. ഇത്രയേ ഉള്ളൂ ഇതിനുള്ള പണി. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കിറ്റ് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ നിന്ന് ഉലുവയും പിന്നെ ഉലുവ അതിലുണ്ടാവും, എന്നാലും കുറച്ചും കൂടി ഇടുക. പിന്നെ അതുപോലെ തന്നെ ചെറുപയറിന് മാത്രമേ ഉള്ളൂ ആഡ് ചെയ്യാൻ. ഒരു കിറ്റ് വാങ്ങിച്ചാൽ ഏഴ് ദിവസത്തേക്ക് ഒരാൾക്ക് സിമ്പിളായിട്ട് കിട്ടും. ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി മുപ്പത് രൂപയൊക്കെ ഉള്ളൂ ഒരു കിറ്റിന് വില. അപ്പോൾ എന്തായാലും ഏഴ് ദിവസം ഇത് കഴിക്കുകയാണെങ്കിൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാം. ഈ കർക്കിടക മാസത്തിൽ തണുപ്പ് കാരണം നമുക്ക് ദഹനത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും. കൂടാണ്ട് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇത് സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. ഇതിന് പ്രത്യേകിച്ചൊരു റെസിപ്പി കാര്യങ്ങളൊന്നുമില്ല. ഈ മാസം തന്നെ കഴിക്കണമെന്നില്ല, അവരെല്ലാ പ്രാവശ്യവും ഇത് കഴിക്കാം. പക്ഷേ ഈ മാസം നമ്മൾ കഴിക്കുന്ന ഒരു കുറഞ്ഞതൊരു ഏഴ് ദിവസം ഇത് കഴിച്ചു കഴിഞ്ഞാൽ വളരെയധികം വ്യത്യാസം നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും. ഇപ്പം ഞാനിപ്പോൾ ഏഴ് ദിവസം കഴിച്ചു കഴിഞ്ഞു. ഞാൻ അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ റെക്കമെൻഡ് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് റെസിപ്പി കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്യണത്. ഈ പറഞ്ഞ പോലെ ഒരു കിറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏഴ് ദിവസത്തേക്ക് ഒരാൾക്ക് സിമ്പിളായിട്ട് കിട്ടും. ഇരുന്നൂറ് ഇരുന്നൂറ്റി മുപ്പത് രൂപ റേഞ്ചേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് നോക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളും കമൻസും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കൂടി കാണാം.